അനുദിന ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഒരുപാടേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം മനഃശാസ്ത്രപരമായി ഉത്തരം നൽകുന്ന കൗൺസിലിംഗ് കോർണർ എന്ന പരിപാടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഫാദർ ജോസ് തച്ചിൽ എസ് ജെ ആണ്. അച്ഛാ, ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you.
നമ്മുടെ ആദ്യത്തെ കത്ത് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു കുടുംബിനിയുടെ ഒരു കത്താണ്. വളരെ നിസ്സഹായവും വിഷമിച്ചുമാണ് ആ കുടുംബിനി കത്ത് എഴുതിയിരിക്കുന്നത്. ആ കത്തിൽ പറയുന്നുണ്ട്, വളരെയധികം മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. വിവാഹം കഴിഞ്ഞു, മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവും അവിടെ തന്നെയാണ് നടക്കുന്നത്. കുടുംബിനി പറയുന്നത് അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷമായി. വിവാഹം കഴിഞ്ഞ ഉടനെ ഭർത്താവ് വിദേശത്തേക്ക് ജോലിക്ക് പോവുകയും ചെയ്തു. വർഷത്തിൽ കിട്ടുന്ന ചുരുങ്ങിയ അവധികൾ മാത്രമാണ് അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കിട്ടിയിട്ടുള്ളത്. കുടുംബത്തിൻ്റെ സാമ്പത്തിക ബാധ്യതകൾ മൂലം ഭർത്താവിന് തിരിച്ചു വരാൻ കഴിയാത്ത ഒരവസ്ഥയിലാണിപ്പോൾ. മക്കളെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാമെന്ന് വച്ചാലും മാതാപിതാക്കളെ തനിച്ചാക്കി പോകാൻ നിവൃത്തിയുമില്ല. അവരൊരുമിച്ച് ജീവിക്കാത്തത് മൂലം കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ വളർത്താനും സാധിക്കും സാധിക്കാതെ പോയി എന്നുള്ളൊരു വിഷമത്തിലുമാണ് ഈ കുടുംബിനി കത്തെഴുതുന്നത്. ഇതിനൊരു മറുപടി നൽകി അവരെ സഹായിക്കണം.
റിയ, ഈ കത്തിലെ വ്യഥയും സങ്കടവും ഒറ്റപ്പെടലുമൊക്കെ വളരെ വ്യക്തമാണ്. നമുക്ക് കൂടി ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള വളരെ സങ്കടകരമായ ഒരു അവസ്ഥയുണ്ട് ഇവിടെ. ഈ സഹോദരി പറഞ്ഞതുപോലെ തന്നെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും, അതായത് അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും സാന്നിധ്യം മക്കളുടെ വളർച്ചയിൽ വളരെ പ്രധാനമാണ്. ഈ മക്കൾക്കൊരവകാശമുണ്ട്. മാതാപിതാക്കൾ രണ്ടുപേരുടെയും സ്നേഹപരിപാലനകൾ കിട്ടാനും അതുവഴി നല്ല മക്കളായിട്ട് വളരാനും. അതിന് അവർക്ക് സാധിക്കാതെ വരുന്നത് സങ്കടകരമായ ഒരവസ്ഥയാണ്. ഈ കത്തിൽ പറയുന്ന രീതി വെച്ച് നോക്കിയാൽ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഭർത്താവ് ഇത്രയേറെ വർഷം വിദേശത്ത് ജോലി ചെയ്യേണ്ടി വരുന്നത് എന്നൊരു ധ്വനിയുണ്ട്. അത് അത്രമാത്രം ശരിയാണോ? ഇത്രയും കാലം ജോലി ചെയ്തിട്ടും സാമ്പത്തിക ബാധ്യതകൾ തീരാത്തത് എന്തുകൊണ്ടാണ്? എവിടെയെങ്കിലും ചോർച്ചയുണ്ടാകുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് അത്യാവശ്യത്തിൽ നിന്ന് ആവശ്യത്തിലേക്കും, ആവശ്യത്തിൽ നിന്ന് ആഡംബരത്തിലേക്കും, ആഡംബരത്തിൽ നിന്ന് അത്യാഡംബരത്തിലേക്കുമുള്ള നമ്മുടെ മനസ്സിൻ്റെ ആർത്തിയുടെ ഒരു പാച്ചിലുണ്ട്. അങ്ങനെ ആ പാച്ചിലിൽ പലപ്പോഴും മറ്റുള്ളവരെ കടത്തി വെട്ടാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുകയോ അല്ലെങ്കിൽ സൗകര്യങ്ങൾ ഒരുക്കുകയോ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള നിരന്തരമായ സാമ്പത്തിക ബാധ്യതയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ പ്രശ്നം അതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ എന്നാലോചിക്കേണ്ടുന്ന കാര്യമുണ്ട്. പ്രിയയ്ക്ക് എന്താണ് തോന്നുന്നത് ഈ കത്ത് വായിച്ചിട്ട്? ഇവരുടെ യഥാർത്ഥത്തിലുള്ള മുൻഗണന, പ്രയോറിറ്റി എന്താണ്?
മക്കൾക്കൊരു മുൻഗണനയോ സ്നേഹമോ കൊടുക്കുന്നതായി എനിക്ക് ഈ കത്തിലൂടെ തോന്നുന്നില്ല. അവർക്ക് മറ്റെന്തോ മുൻഗണനകൾ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എൻ്റെയും അഭിപ്രായം അത് തന്നെയാണ്. ഇവർക്കറിയാം മക്കൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്, അതിൻ്റെ ആവശ്യകതയൊക്കെ അറിയാം. പക്ഷേ ജീവിതത്തിൽ യാഥാ യാഥാർത്ഥ്യ ബോധത്തോടു കൂടെ ചിന്തിച്ചാൽ അവർ യഥാർത്ഥത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത് പണത്തിനല്ലേ എന്ന് സംശയിക്കേണ്ടി വരും.
അതെ,
ഈ സമ്പത്തിൻ്റെ അമിത പ്രാധാന്യം അല്ലെങ്കിൽ അതിപ്രാധാന്യം അല്ലെങ്കിൽ സർവ്വപ്രാധാന്യം ഈ ജീവിതങ്ങളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അത് ഈ ഒരു കുടുംബത്തിൻ്റെ മാത്രമല്ല, നമുക്ക് പരിചയമുള്ള കുറേയേറെ കുടുംബങ്ങളുടെ അവസ്ഥ ഇതാണ്. പലപ്പോഴും ഈ പണസമ്പാദനത്തിലുള്ള ആർത്തിക്ക് ഈ കുടുംബത്തെ നമ്മൾ വിധിക്കുകയല്ല, എങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു വിരാമമിട്ടേ വയ്യൂ. കാരണം എന്തിനു വേണ്ടിയിട്ടാണ് ഈ മാതാപിതാക്കൾ കഷ്ടപ്പെടുന്നത്? മക്കൾക്ക് വേണ്ടിയിട്ടാണ്, കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, അവരവരുടെ ഒരുമയുള്ള ഒരുമിച്ച് ജീവിക്കാനുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അത് നഷ്ടപ്പെടുത്തിയിട്ട് എത്ര നേടിക്കൂട്ടിയാലും ആത്യന്തികമായിട്ട് അത് സഹായകരമല്ല, സന്തോഷപ്രദമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാര്യം വിചാരിക്കേണ്ടത്, ഇങ്ങനെ വളരുന്ന മക്കൾ, ഒറ്റയ്ക്ക് പണം മാത്രം കിട്ടി വളരുന്ന മക്കൾ ആ എന്തൊരു ജീവിതമായിരിക്കാം നയിക്കുന്നത്. നമ്മുടെ മുമ്പിൽ കുറേ കഥകളുണ്ടല്ലേ, അനുഭവങ്ങളുണ്ട്. ഇങ്ങനെ പണം മാത്രം കിട്ടി വളർന്ന് അതിൽ രമിച്ച് ജീവിക്കുന്ന മക്കളെ പറ്റി
അവരുടെ ജീവിതത്തിൽ മൂല്യങ്ങളും ഒരുപാട് കുറവായിരിക്കും.
കുറവായിരിക്കും. As you said, it is very true. അപ്പോൾ ഇങ്ങനെയുള്ള മക്കളുടെ കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ തന്നെ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരികയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ പ്രയോറിറ്റി എന്താണ് എന്ന് ഇവർ ആലോചിച്ച് തീരുമാനിക്കേണ്ടെന്ന ആവശ്യമുണ്ട്. പലപ്പോഴും മക്കൾ ഇവരെ കാണുക പണസമ്പാദ്യ ഒരു യന്ത്രമായിട്ടാണ്. പലർക്കും വിദേശത്ത് ജോലി ചെയ്യുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ അപ്പച്ചൻ എ ടി എം പോലെയാണ്. ചോദിക്കുമ്പോഴൊക്കെ പണം നൽക നൽകുന്ന ഒരു എ ടി എം. അപ്പോൾ ബന്ധങ്ങളുണ്ടാവില്ല, അവരുടെ വളർച്ചയിൽ സൗഖ്യമുണ്ടാവില്ല. ഈ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് സർവ്വതും നേടിയിട്ട് അവസാനം ജീവിതവും മക്കളുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ മാതാപിതാക്കൾ എത്തിപ്പെടാറുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ വളരുന്ന മക്കൾ ഞങ്ങൾക്ക് പണം മാത്രം മതി, ആത്മബന്ധങ്ങളോ മാതാപിതാക്കളോ ആവശ്യമില്ല, ആ പണത്തിൻ്റെ പെരുമയിൽ സ്വയം ആഹ്ലാദം കണ്ടെത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി വരാറുണ്ട്. ഇത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ആത്മബന്ധത്തിലൂടെയും ഒരുമിച്ചുള്ള ജീവിതത്തിലൂടെയും സംവേദിക്കാത്ത സ്നേഹവും പരസ് പാരസ്പര്യവും നമുക്ക് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുക വയ്യ എന്ന് വിചാരിക്കുക. ചില മക്കളെങ്കിലും ഈ പിതാവിൻ്റെ സാന്നിധ്യം വീട്ടിലില്ലെങ്കിൽ താന്തോന്നികളായിട്ട് വളരുന്ന അവസ്ഥയുണ്ട്. നമുക്കറിയാലോ, ഒരു പ്രായം കഴിഞ്ഞ് അമ്മമാർക്ക് മക്കളെ സ്വാധീനിക്കാനും നിയന്ത്രിക്കാനും പരിമിതികളുണ്ട്. അപ്പോൾ അമ്മമാരെ പറ്റിച്ച് അല്ലെങ്കിൽ അമ്മമാരെ കയ്യിലാക്കിയിട്ട് ഇഷ്ടം പോലെ ജീവിക്കുന്ന, അങ്ങനെ തെറ്റായ വഴികളിലേക്ക് നടക്കുന്ന മക്കളുണ്ട്. അമിത പണം കയ്യിലുള്ളത് കൊണ്ടും ചീത്തയാകുന്ന മക്കളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കുടുംബം ഇനി എങ്കിലും ചിന്തിക്കേണ്ടുന്ന ഒരു വസ്തുത, ഒരു തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി. ഒരു സുഹൃത്ത് പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുന്നു. ഭർത്താവ് കാലാകാലത്തോളം ജോലി ചെയ്യുന്നു വിദേശത്ത്. അവസാനം വർഷങ്ങൾ കഴിഞ്ഞ് മടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു, ജോലി നിർത്തി എന്ന് പറഞ്ഞപ്പോൾ ഭാര്യ ചോദിച്ച ചോദ്യം, ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ, ആവുന്നത്ര കാലം അവിടെ നിൽക്ക് എന്നാണ്. മറിച്ചുമുണ്ട്, ഇങ്ങനെ കുറേ കാലം ഒറ്റയ്ക്ക് വിദേശത്ത് ജോലി ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ആ വീട്ടിൽ അന്യനായി മാറുന്ന അവസ്ഥ കൂടി ചില സഹോദരങ്ങൾക്കുണ്ടാവാറുണ്ട്. കാരണം പരിചയക്കാരില്ല, കൂട്ടുകാരില്ല, ആ നാട്ടിൽ അറിയപ്പെടുന്നത് ഭാര്യയും മക്കളുമാണ്. അവരുടെ അഡ്രസ്സിൽ ജീവിക്കേണ്ടി വരുന്ന പാവങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെ അവരവസാനം കണ്ടെത്തുന്ന ഒരിടം ഒറ്റയ്ക്കൊരു വീട്ടിൽ ബന്ധങ്ങളൊന്നുമില്ലാതെ അവരെ മൂരാച്ചികളായിട്ട് മറ്റുള്ളവർ കണ്ട് അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളുണ്ടെന്ന് ഓർക്കുക. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ കാണുന്ന പണസമ്പാദനം മാത്രമല്ല ഇതിൻ്റെ പ്രശ്നം. മനഃശാസ്ത്രപരമായിട്ടുള്ള പല പരിമിതികളും പ്രശ്നങ്ങളും കൂടി മക്കൾക്കും ഭാര്യയ്ക്കും അവനവന് തന്നെയും ഉണ്ടാക്കാവുന്ന സാഹചര്യമാണ് ഇത് എന്ന് നമ്മളറിയണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചിന്തിക്കേണ്ടുന്നത്, സമ്പത്ത് മനുഷ്യന് വേണ്ടിയിട്ടാണ്, സാപത്ത് മനുഷ്യന് വേണ്ടിയിട്ടാണ് എന്ന് ഈശോ പറഞ്ഞതുപോലെ സമ്പത്ത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ബദലായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ പ്രയോറിറ്റീസിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ നന്മകൾ നമുക്ക് നഷ്ടമാവും. കാരണം പണം പ്രധാനമാവുമ്പോൾ അതിൻ്റെ സമ്പാദി സമ്പാദനമാണ് പരമപ്രധാനമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും.
ഈ നാട്ടിലും ജോലി സാധ്യതകളില്ലേ? ഒരു പക്ഷേ അത്ര പണം കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അത്ര ശമ്പളം കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ ആ സഹോദരന് ഈ നാട്ടിൽ വന്ന് എന്തെങ്കിലും ചെയ്തു തുടങ്ങിക്കൂടെ? അത്തരത്തിൽ ചിന്തിച്ചാൽ പ്രധാ ചിന്തിച്ചാൽ അത് നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചിന്തിക്കേണ്ടുന്നത്, ജീവിതം തൊലച്ച് നമ്മൾ സമ്പാദിക്കണമോ? ജീവിതത്തിന് വേണ്ടിയിട്ടാണല്ലോ സമ്പാദിക്കുന്നത്. അപ്പോൾ ഈ ജീവിതം തൊലച്ചിട്ട്, കുടുംബം തൊലച്ചിട്ട്, മക്കളെ ബലി കൊടുത്തിട്ട് പണസമ്പാദനത്തിന് നിൽക്കുമോ? ഈ സഹോദരി പറയുന്നതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മക്കളെ നോക്കണം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ സഹോദരിയുടെ ഉള്ളിലിരിപ്പ് ഭർത്താവിൻ്റെ കൂടെ വിദേശത്തേക്ക് പോകണം എന്നാണ്. അപ്പോൾ സഹോദരി പറയുന്നത് മക്കളെ ബോർഡിങ്ങിലാക്കാം, മാതാപിതാക്കൾ എന്ത് ചെയ്യും എന്നറിയില്ല, അതുകൊണ്ടാണ് പോവാത്തത് എന്നാണ്. അപ്പോൾ ഒരുമിച്ച് നിന്ന് മക്കളെ വളർത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ സഹോദരി ഒഴിഞ്ഞു മാറുകയല്ലേ എന്നൊരു ചോദ്യം കൂടി പ്രസക്തമാണ്. കാരണം മനസ്സിലിരിപ്പ് അങ്ങനെയാണ് എന്ന് തോന്നണം. അപ്പം യഥാർത്ഥത്തിൽ പ്രശ്നം എന്താണ്? ഭർത്താവ് ഇവിടെ വരിക, ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കുക, അതൊരു വലിയ നന്മയായിട്ട് മാറുക എന്നുള്ളതല്ലേ? അപ്പോൾ അതിന് ഇത്തരത്തിലുള്ള ഒരു മാർഗങ്ങൾ സ്വീകാര്യമാണോ എന്ന് ചിന്തിക്കേണ്ടുന്ന ആവശ്യമുണ്ട്. യഥാർത്ഥത്തിൽ പരിഹാരം കൂടുതൽ പ്രശ്നങ്ങൾക്ക് ഇടം കൊടുക്കാതെ ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അധികം കടബാധ്യതകളില്ലെങ്കിൽ, അല്ലെങ്കിൽ ഉള്ളത് തീർത്തിട്ട് ഉള്ളത് കൊണ്ട് ജീവിക്കാനുള്ള ഒരു മനോഭാവത്തോടു കൂടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയാൽ കാര്യങ്ങൾക്ക് വലിയ മാറ്റം ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പക്ഷേ എലിയെ കൊല്ലാൻ ഇല്ലം ചുടുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഒരു അന്വേഷണം, ഒരു മൈൻഡ് സെറ്റിൻ്റെ മാറ്റം, പാരഡൈം ഷിഫ്റ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു മാറ്റം ഈ കുടുംബത്തിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കണം, ശരി തന്നെയാണ്. പക്ഷേ അതിലേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടുന്ന ചില മാതാപിതാക്കളുണ്ട്. അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ പിതാവ് മക്കൾക്കിന്ന് വെറും എ ടി എം മെഷീൻ മാത്രമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ മാതാപിതാക്കൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, മക്കൾക്ക് ലഭിക്കാനുള്ള മൂല്യങ്ങളും അതുപോലെ തന്നെ സ്നേഹവും പലപ്പോഴും കാശിൻ്റെ പുറകെ അല്ലെങ്കിൽ സമ്പാദിക്കാൻ പോകുമ്പോൾ നമുക്കത് കൊടുക്കാൻ സാധിക്കാറുണ്ടോ എന്ന്. അച്ഛാ, അച്ഛന് നന്ദി അർപ്പിക്കുന്നു. കൗൺസിലിംഗ് കോർണറിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.